ി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ചില വിദ്വാന്മാരും ബിന്ദും അതൊക്കെ ഇരിക്കട്ടെ പിന്നെ കുറെ വിദ്വാൻമാര് തെരഞ്ഞെടുപ്പിലേക്ക് ഞാൻ കൊടുത്ത പൈസ പൂച്ചു കൊടുക്കാത്ത അത് പോയിട്ടുണ്ട് ആ മണ്ഡലം ബസ് മണ്ഡലം ബസിന്റെ ആവശ്യമുള്ള പൈസ കൊടുത്തിട്ടുണ്ട് ബ്ലോക്ക് ബസ്സിന്റെ ആവശ്യമുള്ള കൊടുത്തു യു ഡി എഫിന് ആവശ്യമുള്ള കൊടുത്തു കൊടുക്കാൻ പൈസ അതൊന്നും എടുത്തു മാത്രമോ ആരെയും നമ്മൾ സംഭവിക്കത്തില്ല ആ സംഭവിച്ച ആളുകളെല്ലാം നമുക്കറിയാം അപ്പൊ നമ്മള് കൊടുക്കേണ്ട പൈസ ബൂത്തിൽ കൊടുക്കേണ്ട ബൂത്തിൽ മണ്ഡലത്തിൽ കൊടുക്കേണ്ട അതാണ് നമ്മൾ ചെയ്യേണ്ടത്